അവൾക്കൊപ്പം നിൽക്കും, അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതിജീവിതയ്ക്ക് വേണ്ടി മോഹൻലാൽ പണ്ട് പറഞ്ഞ വാക്കുകളാണ്. മോഹൻലാലിൻ്റെ അന്നത്തെ വാക്കുകൾ കേരളം ഏറ്റെടുത്തു. എന്നാൽ അതേ മോഹൻലാലിനെ കുറിച്ചോർത്ത് കേരളം ഇന്ന് ലജ്ജിക്കുന്നു. ഭഭബയുടെ പോസ്റ്റർ മോഹൻലാൽ തൻ്റെ പ്രൊഫൈലിലൂടെ പുറത്തുവിട്ടു. ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ട ദിവസം തന്നെ കാത്തിരുന്നത് പോലെ മോഹൻലാലിൻ്റെ പ്രൊഫൈലിൽ അതിൻ്റെ പോസ്റ്റർ വന്നു. ഭഭബയിൽ മോഹൻലാൽ അതിഥി താരമായി അഭിനയിക്കുന്നു എന്ന രഹസ്യമാണ് പുറത്തുവിട്ടത്. അതിൻ്റെ രഹസ്യമല്ല, അതിൻ്റെ വാർത്തയാണ് പുറത്തുവിട്ടത്. മോഹൻലാൽ തൻ്റെ പ്രൊഫൈലിലൂടെ പുറത്തുവിട്ടതോടെ ലാൽ ആരാധകർക്ക് ആവേശം ജനിപ്പിക്കും എന്നാണ് അദ്ദേഹം കരുതിയത്. പക്ഷേ അത് മോഹൻലാലിന് തിരിച്ചടിയായി മാറി. മോഹൻലാൽ പലപ്പോഴും ഒരു വാക്കിൽ ഉറച്ചു നിൽക്കാത്ത സൂപ്രതാരമാണ്. മുമ്പ് കൈരളി ടി വിയുടെ ഡയറക്ടർ സ്ഥാനത്തേക്ക് മോഹൻലാലിനെ തിരഞ്ഞെടുത്തിരുന്നു. ആദ്യഘട്ടത്തിൽ സമ്മതം മൂളിയ മോഹൻലാൽ പിന്നീട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. മോഹൻലാലിൻ്റെ സംഘപരിവാർ സുഹൃത്തുക്കളായ സുരേഷും മറ്റുമാണ്, സുരേഷും പ്രിയദർശനും ഒക്കെയാണ്. പ്രിയദർശൻ ജനം ടി വിയുടെ വലിയ ആളാണ്. പ്രിയദർശനും സുരേഷ് കുമാറും ഒക്കെയാണ് അതിന് കാരണമെന്ന് അന്ന് അടക്കം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് ചാനലായ സംഘപരിവാറുമായി മോഹൻലാൽ സഹകരിച്ചില്ല. എന്തായാലും ഇപ്പോൾ അതിജീവിതയ്ക്ക് വേണ്ടി മോഹൻലാൽ പറഞ്ഞ വാക്കുകൾ പാഴ്വാക്കായി മാറിയിരിക്കുന്നു. ദിലീപുമായി ഒത്തുചേർന്ന് അഭിനയിക്കാൻ അല്ലെങ്കിൽ ദിലീപുമായി സഹകരിക്കാൻ മോഹൻലാൽ തീരുമാനിച്ചതോടെ അതിജീവിതയെ ഒരർത്ഥത്തിൽ തള്ളിക്കളയുകയാണ് മോഹൻലാൽ ചെയ്തിരിക്കുന്നത്. ഇനി ഭഭബയുടെ വിധി. മോഹൻലാൽ അതിഥി താരമായി വന്നാലും ഭഭബ എന്ന ചിത്രത്തെ ജനങ്ങൾ സ്വീകരിക്കുമെന്ന് തോന്നുന്നില്ല. ഒരു ബസ്സിൽ, K S R T C ബസ്സിൽ ദിലീപിൻ്റെ പറക്കും തളിക എന്ന ചിത്രമിട്ടപ്പോൾ അതിലിരുന്ന സ്ത്രീകൾ പ്രതികരിച്ചത് ലാലേട്ടൻ അറിഞ്ഞു കാണില്ല. എന്തായാലും കേരള സമൂഹം പുറംപോക്കിൽ നിർത്തിയിരിക്കുന്ന ദിലീപിനെ വിശുദ്ധനാക്കാനാണ് മോഹൻലാൽ ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. ദിലീപിനെ രക്ഷിക്കാൻ മോഹൻലാൽ മുന്നിൽ മുമ്പിട്ടിറങ്ങി എന്നുള്ളത് ശ്രദ്ധേയം. ദിലീപ് തൻ്റെ ഫേസ്ബുക്ക് ഇടങ്ങളിലൂടെ, ദിലീപിൻ്റെ ഫാൻസുകാർ തങ്ങളുടെ ഫേസ്ബുക്ക് സോഷ്യൽ മീഡിയ ഇടങ്ങളിലൂടെ അതിജീവിതയ്ക്ക് നേരെ സൈബർ ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്. ശക്തമായ രീതിയിലുള്ള സൈബർ ആക്രമണം. മാത്രമല്ല, സംഘപരിവാർ പ്രൊഫൈലുകൾ, സംഘപരിവാർ ഇടങ്ങൾ ദിലീപിനെ വിശുദ്ധനാക്കിക്കൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. സംഘപരിവാറിനെ അനുകൂലിക്കുന്ന ഓൺലൈൻ ചാനലുകളെല്ലാം ദിലീപിന് വേണ്ടി സ്തുതി പാടുകയാണ് ഇപ്പോൾ. ഈ സാഹചര്യത്തിലാണ് മോഹൻലാൽ ദാദേ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരമൊക്കെ നേടിയ മോഹൻലാൽ ദിലീപിൻ്റെ ചിത്രത്തിൽ അതിഥി താരമായി എത്തുന്നത്. മോഹൻലാൽ അതിഥി താരമായി എത്തിക്കഴിഞ്ഞാൽ ചിത്രത്തിന് ഇനീഷ്യൽ കളക്ഷൻ ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു പബ്ലിസിറ്റി ഇതിലൂടെ ദിലീപ് ചിത്രത്തിന് നേടിയെടുക്കാൻ കഴിഞ്ഞു. ദിലീപ് ചിത്രങ്ങൾ തിയേറ്ററുകളിൽ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് പൊതുവെ കാണുന്നത്. രാമലീലയ്ക്ക് ശേഷം ഒരൊറ്റ ദിലീപ് ചിത്രവും തിയേറ്ററുകളിൽ വിജയിച്ചിട്ടില്ല. ഒ ടി ടിക്ക് പോലും ദിലീപ് ചിത്രത്തെ വേണ്ടാത്ത അവസ്ഥ. ഈ സാഹചര്യത്തിൽ മോഹൻലാൽ ഈ ചിത്രത്തിൽ ഭഭബയിൽ സഹകരിക്കുന്നത് ഒ ടി ടി റിലീസിന് സഹായകരമായി തീരും എന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ മോഹൻലാൽ പറഞ്ഞ വാക്കിൽ ഉറച്ച് നിൽക്കണമായിരുന്നു. അവൾക്കൊപ്പം നിൽക്കും, അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും എന്ന് മോഹൻലാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്കിൽ ഉറച്ചു നിൽക്കുന്നത് ലാലേട്ടൻ്റെ കടമയായിരുന്നു. പക്ഷേ ലാലേട്ടൻ പതിവ് പോലെ വാക്ക് മാറ്റി. ലാലേട്ടൻ്റെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണെന്ന് ഒരുപോലെയാണെന്ന് ഇപ്പോൾ ജനം തിരിച്ചറിഞ്ഞു. എന്തായാലും ഭഭബയിൽ ലാലേട്ടൻ കൈമൈ മറന്ന് സഹകരിച്ചിരിക്കുന്നു ദിലീപിന് വേണ്ടി. പക്ഷേ നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും എന്ന ഒരു പഴമൊഴി അത് ലാലേട്ടൻ ഓർക്കുന്നത് നന്ന്. മോഹൻലാൽ എന്നത് മലയാള സമൂഹത്തിൽ ഒരു ബിംബമാണ്. മോഹൻലാൽ എന്നത് ലോക സിനിമയ്ക്ക് മലയാളം നൽകിയ അതുല്യ സംഭാവനയാണ്. മോഹൻലാലിനെ പോലെ ഫാൻ ബേസുള്ള, മോഹൻലാലിനെ പോലെ ആരാധകരുള്ള മറ്റൊരു നടൻ മലയാളത്തിലില്ല. ദക്ഷിണേന്ത്യൻ ദക്ഷിണേന്ത്യയിലെ മറ്റ് ഭാഷകളിലും മോഹൻലാലിന് ശക്തമായ ആരാധക വൃന്ദമുണ്ട്. ഈ സാഹചര്യത്തിൽ മോഹൻലാൽ സഹകരിക്കുന്നത് ദിലീപിൻ്റെ തിരിച്ചുവരവിന് വേണ്ടിയാണ് എന്നുള്ളത് ഉറപ്പ്. മോഹൻലാൽ ദിലീപിൻ്റെ തിരിച്ചുവരവിനായി ആഗ്രഹിക്കുന്നു. മോഹൻലാൽ പണ്ട് പറഞ്ഞ വാക്കുകൾ പാഴ്വാക്കുകളായി മാറുമ്പോൾ ലാലേട്ട, നിങ്ങളെ ഓർത്ത് Politics Kerala ലജ്ജിക്കുന്നു.